വർക്കൊക്കെ ഉണ്ട്, വളരെ പെർഫെക്റ്റാണ്, വളരെ വൃത്തിയാണ്. അതാണ് പണിക്കാരൊക്കെ എല്ലാം ക്ലിയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഒരലമ്പില്ലാതെ പറഞ്ഞു. പക്ഷേ ആ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് വന്നിട്ട് പെട്ടെന്ന് ചെയ്തു തന്നു.
നമ്മളെ പരിപാടികളൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ തീർന്നു.
ആ ആ യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് വന്നിട്ടില്ല.
ഒരു ദിവസം
കാരണം ആർക്കും വേണമെങ്കിലും ഞാൻ പിന്നെ നമ്പർ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ അല്ല
കാരണം
അപ്പോൾ നമ്മൾ സോളാർ ചെയ്തു, ഒരു three point three kilo watt plant ചെയ്തിരിക്കുകയാണ്. അത് ഇവിടെ ചെയ്തിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് അങ്ങാടിപ്പുറത്ത് പരിയാപുരത്താണ്. പരിയാപുരത്ത് നമ്മളെ നാട്ടിൽ തന്നെയാണ്, അതുകൊണ്ട് കൂടുതൽ പറയണതല്ല, അനീഫ് ഖാൻ്റെ വീട്ടിലാണ്. അപ്പോൾ അനീഫ് ഖാൻ്റെ വീട്ടിൽ നമ്മൾ സോളാർ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒന്നര മാസമായില്ലേ? ഒന്നര മാസമായില്ലേ?
ഒന്നര ഒന്നര മാസമായി.
അപ്പോൾ അനീഫ് ഖാൻ്റെ വീട്ടിൽ സോളാർ ചെയ്തു. ചെയ്തതിന് ശേഷം നമുക്കിപ്പോൾ കറ ഫസ്റ്റ് ബില്ലും വന്നു. ബില്ല് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
ഇന്നും ഇരുന്നൂറ്റമ്പത്തി മൂന്ന് ഫിക്സഡ്
ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ. അത് ഫിക്സഡ് ചാർജ് മാത്രമേ ആൾക്ക് വന്നിട്ടുള്ളൂ. എത്ര നിങ്ങളെ ബില്ല് നേരത്തെ വന്നിരുന്നത്?
നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, ആറായിരം, എട്ടായിരം വരെ വന്നിട്ടുണ്ട്.
എട്ടായിരം റുപ്യ വരെ, എട്ടായിരം റുപ്യ വരെ ബില്ല് വന്നിട്ടുണ്ടല്ലേ?
ആ
ആ, എട്ടായിരം രൂപയ്ക്ക് വരുന്നതൊക്കെ അത്രത്തോളം ഉപയോഗം ഉണ്ടല്ലേ?
ഉണ്ടായിരുന്നു. അത് മക്കളെല്ലാവരും ഉണ്ടാകുമ്പോൾ രണ്ട് എ സി പകലും രാത്രിയും പകലും ഫുൾ ടൈം ഇടും.
ആ, രണ്ട് എ സിക്ക് ഉപയോഗം.
അപ്പോൾ പിന്നെ
അപ്പോൾ ആ ഒരു ആവറേജ് ബില്ല് വന്നിരുന്നു. ഇപ്പം എന്തായാലും ഇപ്പോൾ നമുക്ക്
ഇപ്പോൾ ശരാശരി ഒരു മൂവായിരത്തഞ്ഞൂറ് ഒക്കെ മിനിമം വന്നിരുന്നതാണ്.
മിനിമം വന്നിരുന്നത്. ഇപ്പം ഇനി എന്തായാലും നമ്മളെ കറണ്ട് ബില്ല് എന്തായാലും റെഡ്യൂസ് ആയി ഇരുന്നൂറ്റമ്പത് റുപ്യ എന്നുള്ള ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് പ്ലാന്റാണ് ചെയ്തത്. അത് അദാനിയുടെ ടോപ്പ് കോൺ പാനൽ ആണ് വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് പ്രൊഡക്ഷൻ ഇപ്പോൾ എത്ര വരുന്നുണ്ട് ഡെയിലി?
ഡെയിലി ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ വന്നത് പത്തൊമ്പതാണ്.
നിങ്ങളേ നിങ്ങൾ കുറച്ച് തിരി തിരി തിരിഞ്ഞേക്ക്, നിങ്ങൾ തിരിഞ്ഞേക്ക്.
ആവറേജ് ഒരു പ ആ ഒരു ആവറേജ് ഒരു പിന്നെ പതിന പതിനഞ്ച് പതിനാറ് പതിനാറ് ആ പതിനെട്ട് ഉണ്ട്, പത്തൊമ്പത് ഉണ്ട്.
ആ, ആവറേജ് പതിനഞ്ച് ആവറേജ്. ആ, ഇന്നലെ പത്തൊമ്പത് കിട്ടിയിട്ടുണ്ട്. അത് വെയിലിനനുസരിച്ച്, അതായത് പത്തൊമ്പതും പതിനെട്ടും ഒക്കെ വരും.
അത് വെയിലനുസരിച്ചാണ്. ആ ആ വരും. ആ
നോർമലി നമുക്ക് പന്ത്രണ്ടാണ് ശരാശരി പ്രൊഡക്ഷൻ പറയുക.
ആ ആ പറ
കാരണം ആറ് പാനൽ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കിലോ വാട്ട് പ്ലാന്റ് ചെയ്താൽ നമുക്ക് പന്ത്രണ്ട് യൂണിറ്റാണ് പറയുക.
ആ നാല് നാ ആ
നമുക്ക് അതിൽ കൂടുതൽ പാനലുള്ളതുകൊണ്ടും പാനലിൻ്റെ കപ്പാസിറ്റി കൂടുതലുണ്ട്.
ആ
അപ്പോൾ അത് നമുക്ക് പ്രൊഡക്ഷൻ കുറച്ചുകൂടി കൂടുതൽ വരും. കാരണം ഇപ്പോൾ
നാലും നാലും എട്ട് നാല് പന്ത്രണ്ടാണ് കിട്ടേണ്ടത് ശരിക്ക്.
ആ ശരിക്കും പന്ത്രണ്ടാണ് കിട്ടുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ബെനിഫിറ്റാണ്. പിന്നെ പാനൽ ഇപ്പം ഇപ്പം നിങ്ങൾ പാനൽ കാണാൻ വൃത്തിയായിട്ടുണ്ട്. അതേപോലെ കഴുകി വൃത്തിയായി കൊണ്ടുനടന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ
ഒരു മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം കഴുകൂടെ?
കഴുകൽ എപ്പോഴും കഴുകാം, അതിന് പ്രശ്നം.
കഴുകാം അല്ലേ? രാവിലെ മാത്രമേ കഴുകലുള്ളൂ രാവിലെ.
ആ, രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും പക്ഷികളെ കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ പക്ഷി പക്ഷികളെ കാഷ്ടമൊക്കെ കാഷ്ട പെട്ടെന്ന് വൃത്തിയായിരിക്കണം.
പാനൽ എപ്പോഴും ഒരുപോലെ ഇരുന്നാൽ വൃത്തിയായിട്ടിരുന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് കിട്ടും.
ഞാൻ ഇവിടെ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ.
ആ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യുന്നല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഒരു ഓസ് പിടിച്ചിട്ട് ഒന്ന് മോപ്പ് ഉപയോഗിച്ച് തുടച്ചാൽ, കാരണം ഇത് കഴുകാന്ന് പറഞ്ഞാൽ അധികം സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് സമയം മതി.
ആ പിടിച്ചാൽ മതി. ആ
പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഷീറ്റിട്ട മുകളിൽ അല്ലെങ്കിൽ റൂഫിനൊന്നും സുഖമായിട്ട് കയറി വന്ന് കഴുകാൻ പറ്റും.
ആ സുഖമായിട്ട് കഴുകാം.
ആ ഗ്യാപ്പിൽ പോയി നിന്നിട്ട് അവിടെ നിന്നിട്ടും കഴുകാം. നമ്മൾ ആറ് പാനൽ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തത് ആറ് പാനൽ സീരിയസ് ആയിട്ട് ഏകദേശം നമുക്കൊരു മുന്നൂറ് വോൾട്ടിലാണ് നമ്മൾ ഈ ഒരു പാനൽസ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അനീഫ് ഖാൻ്റെ അഭിപ്രായങ്ങളാണ് കയറേണ്ടത്. കാരണം സോളാർ ചെയ്യാൻ ഒരുപാട് ആളുകൾ വരുമ്പോൾ അവർക്കൊരു പ്രചോദനം എന്ന് പറഞ്ഞാൽ നിങ്ങളെ വാക്കുകളാണ്.
സോളാർ ആര് ചെയ്താലും വളരെ ക്ലിയറാണ്. കാരണം ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ടാണ് പിന്നെ അഭിലാഷ് ഏട്ടനെ കോണ്ടാക്ട് ചെയ്തത്. ഒരൊറ്റ പ്രാവശ്യം വിളിച്ചിട്ടുള്ളൂ. വിളിച്ചപ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ എത്ര പെട്ടെന്ന്, കാരണം ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് കാരണം മുമ്പൊരു ഇത് മുൻപ് എവിടെ ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ പറഞ്ഞിട്ട് ചെയ്യുക ഓർഡർ ചെയ്തിട്ട് ഉണ്ടായിരുന്നു. അത് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷേ ആ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് വന്നിട്ട് പെട്ടെന്ന് ചെയ്തു തന്നു.
നമ്മളെ പരിപാടികളൊക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ തീർന്നു.
ആ ആ യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് വന്നിട്ടില്ല.
ഒരു ദിവസം
അങ്ങനെ ആർക്കും വേണമെങ്കിലും ഞാൻ പിന്നെ നമ്പർ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാ
കാരണം വിശ്വസി ആ ആ പിന്നെ ചെയ്ത പിന്നെ വർക്കൊക്കെ ഉണ്ട്, വളരെ പെർഫെക്റ്റാണ്, വളരെ വൃത്തിയാണ്.
അല്ല, നിങ്ങൾ എന്തായാലും നിങ്ങളിലൂടെയാണ് പുതിയ വർക്കുകൾ
അതാണ് പണിക്കാരൊക്കെ എല്ലാം ക്ലിയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഒരലമ്പില്ലാതെ. അതാണ് ആ ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
എല്ലാം ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തിട്ട് എന്തായാലും നിങ്ങൾ ഹാപ്പിയാണ്.
കാരണം ആ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. കാരണം വൃത്തിയാണ്.
ഓക്കെ.
ഞാൻ കാരണം ഞാൻ ഇതിന് മുമ്പ് വേറെ ആളെ കോൺടാക്ട് ചെയ്തതാണ്.
അല്ല, ആ
കാരണം പിന്നെ അത് പിന്നെ ബുദ്ധിമുട്ടായി പോയി. ഒന്ന് രണ്ട് മാസം ഞാൻ എന്നെ ഇങ്ങനെ കളിപ്പിക്കായിരുന്നു. ആ
സോളാറിന് വേണ്ടിയില്ലേ? അല്ല, നമുക്കെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, നമുക്ക് നിലവിൽ നമുക്ക് ഏതെങ്കിലും വർക്കുകൾ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളൊരാളെ നിന്ന് അഡ്വാൻസ് വാങ്ങിയിട്ട് പിന്നെ അയാളെ പണിക്ക് പോകാതെ വേറെ പണിക്ക് പോകാൻ പറ്റില്ല.
ആ അപ്പോൾ അത് ഫിനിഷ് ചെയ്തിട്ട് ആ അതാ അപ്പോൾ എന്നോട് പറഞ്ഞ് മുൻകൂട്ടി പറഞ്ഞു, അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്തു തരാം, അതെ മുൻകൂട്ടി നിങ്ങൾ വേറെ ഏതാ ചെയ്യാൻ റെഡി ആയതാണല്ലേ, അപ്പോൾ അത് ചെയ്താൽ മതിയെന്നും പറഞ്ഞു ഞാൻ.
അപ്പോൾ അത് ഫിനിഷ് ചെയ്തിട്ട് അടുത്ത പണി എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഓർഡർ ബേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതെ, അത് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും.
അത് അതേപോലെ തന്നെ ക്ലിയറാക്കി തന്നു.
എന്തായാലും നിങ്ങളെ കറണ്ട് ബില്ല് മാക്സിമം റെഡ്യൂസ് ആയാലും സന്തോഷം.
ഓ
അപ്പോൾ ഈ സോളാർ ചെയ്യുന്നവരിപ്പോൾ പുതിയ നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് ബെറ്റർ ഓൺ ഗ്രിഡ് തന്നെയാണ്. കാരണം നമുക്കിത് വേറെ ഒരു തവണ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, പിന്നീട് നമ്മൾ കാശ് വല്ലാതെ മുടക്കണ്ട. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യമാണ്, ഇത് വാഷ് ചെയ്ത് വൃത്തിയായിട്ട് കൊണ്ടുനടക്കുക എന്നുള്ള കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കുള്ളൂ.
ആ ശ്രദ്ധിക്കണ്ട്.
പലർക്കും പറ്റുന്ന അബദ്ധം അതാണ്.
കഴുകൂല, തിരിഞ്ഞു നോക്കൂല, അതാണ്.
കാരണം ഇത് വാഷ് ചെയ്യില്ല, കാരണം തിരിഞ്ഞു പോകുക. കാരണം നമുക്ക് എന്തിനൊരു തുടക്കം ഉണ്ടാവുമല്ലോ, ആ തുടക്കത്തിൽ നമ്മൾ ചെയ്യും, പിന്നീട് നമ്മൾ മൈൻഡ് ചെയ്യില്ല.
ആ
അങ്ങനെ വരുമ്പോൾ ഈ സാധനം നാശമാവുകയും പിന്നെ അതിന് പ്രൊഡക്ഷൻ ഇല്ലാതാവുകയൊക്കെ ചെയ്യും.
ആ
അപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ കാശ് മുടക്കി ചെയ്തതാണെങ്കിൽ നമുക്കതിൻ്റെ വില അറിയുന്നുണ്ട്. നമ്മൾ നല്ല രീതിക്ക് കൊണ്ടു നടന്നാൽ യാതൊരു പ്രശ്നമില്ല, നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായ രീതിയിൽ കിട്ടും. അപ്പോൾ പാനലിന് കമ്പനി പറയുന്ന ഇരുപത്തഞ്ച് വർഷത്തെ വാറണ്ടി നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടും ചെയ്യും.
അതേ സമയത്ത് നമ്മൾ കഴുകാതെയൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ഇത് നാശമാവണം ഈ സാധനം കേട്ടോ.
ആ
ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയണില്ല. അതിൻ്റെ ഫ്രെയിം വർക്കും കാലുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്.
ഓ ഓക്കെ.
പാനൽ കംപ്ലീറ്റ് ആയിട്ട് വിഷ്വൽ ചെയ്യും. അദാനിയുടെ പാനൽസാണ്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയ തന്നെയാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മറ്റ് ഷെയ്ഡോ കാര്യങ്ങളൊന്നുമില്ല നിങ്ങൾക്ക്, ഇവിടെ തടസ്സങ്ങളൊന്നുമില്ല.
ഇല്ല ആ ഇല്ല ഇല്ല.
പിന്നെ നമ്മുടെ ഡി സി കേബിൾ നമ്മൾ ഈ റൂട്ടിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഒരുപാട് ലെങ്ത്ത് നമുക്ക് ഡി സി കേബിൾസ് ഒന്നും കൊണ്ടുപോകാൻ വന്നിട്ടില്ല. നേരെ താഴേക്ക് ഈ ഒരു ഭാഗത്തൂടെയാണ് കൊണ്ടുപോയിട്ട് നേരെ താഴേക്ക് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ തടസ്സമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചില്ല. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ നമ്മളവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാനലിന് നമുക്ക് ഇടിയോ കാര്യങ്ങളൊക്കെ തട്ടാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പ്രൊട്ടക്ഷൻ വേണ്ടി ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്തെ നമ്മൾ പാനലിൻ്റെ സ്ട്രക്ചർ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാനലിൻ്റെ ഫ്രെയിം നമ്മൾ എർത്തിയിരിക്കുന്നത് ഈ ഭാഗത്താണ്. അത് നമ്മൾ പതിനാറ് എം എമ്മിൻ്റെ കേബിൾ യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ കാലുകൾ നമ്മൾ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതുപോലെ ലൈറ്റ്നിങ്ങിൻ്റെ കേബിൾ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട് ഈ സൈഡിലേക്കാണ്, ഈ ഭാഗത്തേക്കാണ് നമ്മളിവിടെ ലൈറ്റ്നിങ്ങിൻ്റെ എർത്ത് ചെയ്തേക്കുന്നത്. മറ്റ് എർത്തുകൾ ആ സൈഡിലാണ്, അവിടെ നമ്മൾ ലൈറ്റ്നിങ്ങിൻ്റെ എർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതിൻ്റെ താഴെ ഭാഗത്ത് നമ്മളെ ഇൻവെർട്ടർ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. അതുപോലെ A C D B D C D B കാര്യങ്ങളൊക്കെ ഹാവൽസിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മളെ ഇൻവെർട്ടർ അതുപോലെ A C D B D C D B കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്ന സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. സോളാറിൻ്റെ ഇൻവെർട്ടർ പറഞ്ഞാൽ ഒരു three point three kilo watt സിസ്റ്റമാണിത്. അപ്പോൾ ത്രീ കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ നമുക്കിത് ത്രീ പോയിൻറ്റ് ത്രീ ഉണ്ട്. നമുക്കൊരു നാലായിരം വാട്ട്സ് പാനൽ ഇതിൽ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നിലവിലൊരു മൂന്ന് മുന്നൂറ് ആ റേഞ്ചിലുള്ള പാനലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും വേണമെങ്കിൽ നമുക്ക് പാനൽ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പ്രീമിയം ക്വാളിറ്റി നമ്മൾ എ സി ഡി ബി അതുപോലെ ഡി സി ഡി ബി. ഇത് ഡി സി ഡി ബി ആണ്, അത് ഹാവൽസിൻ്റെയാണ്, കംപ്ലീറ്റ്ലി ഹാവൽസിൻ്റെയാണ് സെറ്റാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫ്യൂസ് ഉണ്ടാവും, ഒരു ഡി സി ബ്രേക്കർ, പിന്നെ ഒരു S P D. S P D surge protection ഡിവൈസാണ്. ഇതിൽ ഗ്രീൻ ലൈറ്റ് ഇതുണ്ടോ, ഗ്രീൻ ആയിരിക്കും ഇതിൽ കിടക്കുന്നത്. എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ഇത് റെഡ് ആവും. അത് കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ അത് റെഡ് ആയിലോട്ട് മാറുമെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മളെ എ സി ഡി ബി ആണിത്. എ സി ഡി ബിയിലും എസ് പി ഡി ഉണ്ടാവും, ഒരു എ സി ബ്രേക്കർ കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ ഇതിലറിയാം. അപ്പോൾ ഈ സമയത്ത് വെയിലുണ്ട്, ഏകദേശം സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. സിക്സ് പോയിൻറ്റ് സെവൻ ആണ് ഇന്നത്തെ ഇതുവരെ നോർമൽ ഇന്നത്തെ അറുന്നൂറ്റി എട്ട് പോയിൻറ്റ് ആറ് കെ ഡബ്ല്യു എച്ച്.
ഇതുവരെ
അതായത് ടോട്ടൽ അറുന്നൂറ്റിയെട്ട് യൂണിറ്റ് നമുക്ക് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. അതിൽ ഇന്നിപ്പോൾ സിക്സ് പോയിൻറ്റ് സെവൻ ആയിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വാട്ട്സാണ് ഇപ്പോൾ ഈ സമയത്ത് നിലവിൽ. അത് വാട്ട്സ് ഇങ്ങനെ കൂടിയും കുറഞ്ഞു സമയത്ത് വരും കേട്ടോ. അതാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ പൈപ്പിങ് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് നമ്മളെ എ സി എർത്ത് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ട് എർത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. ഒരെർത്ത് നമ്മൾ അവിടെയാണ് ലൈറ്റ്നിങ്ങിൻ്റെ, ഇത് എ സി മറ്റേ ഡി സി. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ ഷീറ്റും കൂടി ഇട്ടുകൊണ്ട് ഇനി ഇൻവെർട്ടറിന് വെയിൽ തട്ടുന്ന പ്രശ്നമല്ല, മഴ തട്ടുന്ന പ്രശ്നമല്ല. വെയിലും മഴയും തട്ടാതെ തന്നെ സേഫായിട്ട് ഇരുന്നോളും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇത് ആപ്ലിക്കേഷനിലുണ്ടല്ലോ അല്ലേ, മൊബൈലിൽ മൊബൈലിൽ നോക്കാമല്ലോ.
കാണണം മൊബൈലിൽ എവിടെ എവിടെ നോക്കിയാലും മനസ്സിലാവും.
അപ്പോൾ പിന്നെ ഇതുമ്പോൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എവിടെ പോയിരുന്നില്ല. ഇപ്പോൾ ഇനി മക്കൾ ഗൾഫിലാണെങ്കിൽ അവർക്ക് അവിടെ ഇരുന്നിട്ട് നോക്കാം. കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് വീട്ടിലെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് ഈ ഡോംഗിൾ വെച്ച് നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ മൊബൈലിൽ നോക്കാൻ പറ്റും. അപ്പോൾ ഇൻവെർട്ടർ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, വർക്കിംഗ് സമയത്ത് ബ്ലൂ ലൈറ്റ് ഇങ്ങനെ കത്തും. In case K S E B supply കട്ടായാൽ ഇത് റെഡ് ആവും, റെഡ് കത്തും. അപ്പോൾ അത് മാത്രം നോക്കിയാൽ മതി, വേറെ പ്രത്യേകിച്ച് നോക്കണ്ട. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇതൊന്ന് വിഷ്വൽ ചെയ്യില്ലേ, നമ്മളെ വർക്ക് എല്ലാം ഒന്ന് ഫുള്ളായിട്ട് ടോട്ടലി ഒന്ന് കാണിച്ചില്ല.
നല്ല ക്ലിയർ വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പോൾ അവിടെയൊക്കെ കണ്ടില്ലേ, അവിടെ
തൊട്ട് ഇതില്ലേ, അല്ല അത് ഓരോരുത്തരുടെ രീതിയാണ്. ചെയ്യുന്ന വർക്കുകൾ മാക്സിമം വൃത്തി ചെയ്താലും ഇപ്പോൾ നിങ്ങളെ അഭിപ്രായത്തിലൂടെ നമുക്ക് പുതിയൊരു പണി കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലൂടെ നമുക്ക് പുതിയ വർക്കുകൾ വരണമല്ലോ. അപ്പോൾ നമ്മൾ ആ രീതിക്ക് തന്നെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒന്നും നോക്കണം. പിന്നെ ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് വല്ല പൊടിയൊക്കെ പിടിച്ചിരിക്കും, അത് നിങ്ങൾക്ക് ബ്രഷ് ഉപയോഗിച്ച് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതുമേ ഇതുമേ ഇതൊന്ന് തൊട്ട് വെച്ചിട്ട് കറണ്ട് അടിക്കുകയോ ഷോക്ക് അടിക്കുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് പൊടി പിടിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക, ബ്രഷ് കൊണ്ട് ചെറുതായി തട്ടി കൊടുക്കുക. ഏഹ് അപ്പോൾ എപ്പോഴും ഇതേപോലെ നമുക്ക് വൃത്തിയായിട്ടിരിക്കുക. ഇതും പാനലും ഫുൾ ടൈം നമുക്ക് ഇതേപോലെ സേഫ്റ്റി നല്ല വൃത്തിക്കിരുന്നാൽ ഇതിന് ഒരു പ്രശ്നം വരില്ല. ആ രീതിക്ക് നമുക്ക് കൊണ്ടുപോകും. കാരണം പത്ത് വർഷം നമുക്ക് ഫുൾ റീപ്ലേസ്ഡ് വാറണ്ടി ഉള്ള ഇൻവെർട്ടറാണിത് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളെ മീറ്റർ ഈ ഭാഗത്താണ് വരുന്നത്. എനർജി മീറ്റർ എൽ ആൻഡ് ഡിയുടെ എനർജി മീറ്ററാണ്. ഇതിലിപ്പോൾ അറുന്നൂറ്റി ഒമ്പത് K W H total production. പിന്നെ ഇത് നമ്മളെ ഹാവൽസിൻ്റെ ഒരു എ സി ബ്രേക്കർ നാൽപ്പത് ആമ്പിയറിൻ്റെ നാൽപ്പത് ആമ്പിയറിൻ്റെ ബ്രേക്കറും പിന്നെ ഒരു ഫ്യൂസും, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. തൊട്ടിപ്പുറത്ത് നമ്മളെ
S C ബിൻ്റെ.
K S E ബിയുടെ നെറ്റ് മീറ്ററാണിത്. ഇത് നമ്മൾ കൊടുത്തതന്നെയല്ലേ, നെറ്റ് മീറ്റർ നമ്മൾ കൊടുത്ത മീറ്റർ തന്നെയാണ്. അപ്പോൾ അത് അന്ന് നെറ്റ് മീറ്റർ സ്റ്റോക്ക് ഇല്ലാതെ നമ്മൾ കൊടുത്തു. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ ഇമ്പോർട്ടും എക്സ്പോർട്ടും നമുക്ക് ഇതിൽ നോക്കാൻ പറ്റും. ടോട്ടൽ പ്രൊഡക്ഷൻ ഇതിലാണ് വരിക. ഓക്കെ, അപ്പോൾ അത് ഇത്രയും നമ്മൾ വാങ്ങാൻ നമുക്ക് ഇതിൽ കാണിക്കേണ്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ മെയിൻ ബ്രേക്കർ അല്ലേ, ഇത്രയും അത് നമ്മൾ മെയിൻ സ്വിച്ച് മാറ്റി നമ്മൾ ഇതാക്കിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെ ഇതിൽ പറയേണ്ടുള്ളൂ. അപ്പോൾ ഇനി കൂടുതൽ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയും, അത്രേ ഉള്ളൂ അല്ലേ?
പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ വളരെ സന്തോഷമാണ്. കാരണം വൃത്തിയായി ചെയ്ത്.
അപ്പോൾ ഇനി അനീഫ്ക്ക് എന്തായാലും ഹാപ്പിയാണ്. കറണ്ട് ബില്ല് എന്തായാലും റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ പ്രശ്നമൊന്നുമില്ല. മൂവായിരത്തഞ്ഞൂറ് നാലായിരം വരുന്ന ബില്ലിനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ ബില്ല് എന്തായാലും റെഡ്യൂസ് ആയതുകൊണ്ട് തന്നെ ആൾക്ക് ഇനി അത്യാവശ്യം എ സി ഇൻഡക്ഷൻ കുക്കറും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ? എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വീട്ടിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാം.
കാര്യമുണ്ട്.
ഒരു സാധാരണ ഒരു നാലായിരം അയ്യായിരം വരുന്ന ബില്ലിനെ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അനീഫ്ക പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളെ video കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സോളാറിന് നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പറുണ്ട്, ആ രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ അനീഫ്ക, ഓക്കെ, thank you.